നമസ്കാരം, ഞാൻ Dr antony paul, lakeshore ഹോസ്പിറ്റലിലെ ഉദര കരൾ രോഗ വിദഗ്ധനാണ്. ഞാനിന്ന് നിങ്ങളോട് സംസാരിക്കുന്നത് fatty liver ഡിസീസ് എന്ന അസുഖത്തെക്കുറിച്ചാണ്. മുമ്പ് ഇതിനെ ആൽക്കഹോളിക് fatty liver ഉണ്ടായിരുന്നു, നോൺ ആൽക്കഹോളിക് fatty liver ഉണ്ടായിരുന്നു. നോൺ ആൽക്കഹോളിക്കിൻ്റെ പേര് മാറ്റിയിട്ട് metabolic associated steatotic liver disease, MASLD എന്നാണ് പറയുന്നത്. അപ്പോൾ നമുക്ക് ഇന്ന് എന്താണ് ഈ മെറ്റബോളിക് അസോസിയേറ്റഡ് fatty liver, അത് വെറും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഫാറ്റി ലിവറിനെ കുറിച്ച് സംസാരിക്കാം. നമ്മുടെ കരൾ ആണ് ഏറ്റവും വലിയ ഈ മലിനീകരണ പ്രക്രിയ ശരീരത്തിൽ നടത്തുന്നത്. അപ്പോൾ ശരീരത്തിലുണ്ടാകുന്ന എല്ലാ അവയവങ്ങളും കരളിൻ്റെ ഉള്ളിൽ പോയിട്ടാണ് പ്രോസസ്സ് ചെയ്തിട്ട് അത് ഫാറ്റായാലും ബാക്കി എന്ത് ടോക്സിക് പ്രോഡക്റ്റ് ആയാലും അത് liver അതിനൊരു വലിയ പങ്ക് വഹിക്കുന്നുണ്ട്. അപ്പോൾ അമിതമായി വരുന്ന ഈ fat, ശരീരത്തിൽ കയറുന്ന fat, അത് ഉപയോഗിക്കുന്നില്ലെങ്കിൽ അത് ബോഡിയുടെ പല ഭാഗത്തും വന്ന് അക്യുമുലേറ്റ് ചെയ്യും. അങ്ങനെ ഒരു ഓർഗനാണ് liver. ലിവറിൻ്റെ ഉള്ളിൽ വന്ന് ഈ fat അക്യുമുലേറ്റ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ ഈ fat നമ്മുടെ കരളിനെ ഡാമേജ് ഉണ്ടാക്കി തുടങ്ങും. അത് മെയിൻലി ഇൻഫ്ലമേഷൻ എന്ന് പറയും. ഇൻഫ്ലമേഷൻ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് കരളിൽ ഈ fat ഇരിക്കുമ്പോൾ നമ്മുടെ ശരീരത്തിൽ നിന്ന് പല വെളുത്ത രക്താണുക്കൾ, ലിംഫോസൈറ്റ്സ്, ഇതെല്ലാം അവിടെ വരികയും അത് അവിടെ നിന്നിട്ട് ഇറിറ്റേഷൻ ഉണ്ടാക്കി തുടങ്ങും. അപ്പോഴാണ് നമുക്ക് രക്തത്തിൽ പതുക്കെ ലിവറിൽ നിന്ന് വരുന്ന എൻസൈം AST, ALT അല്ലെങ്കിൽ SGOT, SGPT എന്നത് പതുക്കെ കൂടിക്കൊണ്ടിരിക്കും. പിന്നീട് അത് ഈ ഇൻഫ്ലമേഷൻ കൂടി കൂടി അത് സ്കാറിങ് വരും. സ്കാറിങ്ങിനെ ഫൈബ്രോസിസ് എന്ന് പറയും. ഫൈബ്രോസിസ്, സ്കാറിങ്. അങ്ങനെ അത് സ്കാറിങ് കൂടി കൂടി വരുമ്പോഴാണ് liver ഷ്രിങ്ക് ചെയ്ത് അത് liver സിറോസിസായി മാറും. അപ്പോൾ ഇതൊരു പ്രോസസ്സാണ്. ബ്ലാൻഡ് ഫാറ്റി ലിവറിന്ന് ഒരു ഇൻഫ്ലമേറ്ററി fatty liver അല്ലെങ്കിൽ സ്റ്റിയേറ്റോ ഹെപ്പറ്റൈറ്റിസ് എന്ന് പറയും, പിന്നെ ഫൈബ്രോട്ടിക് liver എന്ന് പറയും, പിന്നെ cirrhosis ആവും. ഈ cirrhosis വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതിൽ ക്യാൻസർ വരാനുള്ള ചാൻസ് ഭയങ്കര കൂടുതലാണ്. അതുപോലെ തന്നെ അത് liver ഫെയിലിയറിലേക്ക് പോകും. liver ഫെയിലിയർ വന്നാൽ ഒന്നല്ലെങ്കിൽ ആൾ മരിച്ചു പോകും, അല്ലെങ്കിൽ liver ട്രാൻസ്പ്ലാന്റേഷൻ വേണ്ടി വരും. ഇതാണ് ഒരു fatty liver വന്നാലുള്ള പ്രോബ്ലം. കേരളത്തിൽ അല്ലെങ്കിൽ ഇന്ത്യയിൽ തന്നെ ഇപ്പോൾ 30 മുതൽ 40% ആൾക്കാർക്ക് fatty liver ഡിസീസ് ഉണ്ട്. അതിൽ ഒരു 30% ആൾക്കാർക്കും മാസൽ എന്ന് പറഞ്ഞില്ലേ, or MASH, metabolic associated steatohepatitis എന്നതിലേക്ക് പോകും. അതിൽ നിന്നൊരു 30% ആളുകൾ സിറോസിസിലേക്ക് പോകും. cirrhosis എന്ന് പറഞ്ഞാൽ അത് പല സ്റ്റേജുകളുണ്ട്, ചൈൽഡ് എ, ബി, സി എന്ന്. ചൈൽഡ് എ ഒക്കെ ആണെങ്കിൽ cirrhosis ആണെങ്കിലും വലിയ കുഴപ്പമില്ലാതെ കുറേ നാൾ മുന്നോട്ട് പോകും. ബി ആണെങ്കിൽ ഏകദേശം ഒരു 3 വർഷം വരെയാണ് ഒരാളുടെ ഇത്. പിന്നെ സി ആണെങ്കിൽ 1 വർഷമാണ് ആളുടെ ലൈഫ് എക്സ്പെക്റ്റൻസി ഉണ്ടാകുന്നത്. അപ്പോൾ നമ്മൾ cirrhosis വരാതെ നോക്കുകയാണ് നേരത്തെ കണ്ടുപിടിച്ചാൽ നമുക്ക് ചെയ്യാൻ പറ്റാവുന്നത്. cirrhosis വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ അതിനുള്ള മരുന്ന് നമുക്കത് റിവേഴ്സ് ചെയ്യാൻ പറ്റില്ല. അത് cirrhosis പതുക്കെ പ്രോഗ്രസ് ചെയ്തിട്ട് മുന്നോട്ട് പോകും. പിന്നെ സിറോസിസിൻ്റെ മാനേജ്മെൻറ്റ് വേറൊരു ക്ലാസ്സിൽ പറയുന്നതാണ്. എങ്ങനെ ഈ fat വന്ന് അടിയുന്നത്? അപ്പോൾ രണ്ട് കാര്യങ്ങളാണ്. ഒന്ന്, അധികമായി കഴിക്കുന്ന ഭക്ഷണം അല്ലെങ്കിൽ എനർജി. ഈ ഭക്ഷണ എനർജി നമുക്ക് ശരീരത്തിൽ കിട്ടുന്ന ഈ ഭക്ഷണ രൂപത്തിലാണ്. അപ്പോൾ ഈ ഓവറായിട്ട് എനർജി വന്നിട്ടുണ്ടെങ്കിൽ നമുക്ക് ഉപയോഗത്തിനാലും കൂടുതൽ എനർജി വന്നു കഴിഞ്ഞാൽ അത് ബോഡിയിൽ സ്റ്റോർ ചെയ്യും. അതുപോലെ നമുക്കത് ഉപയോഗിച്ച് കളയാൻ പറ്റാതിരിക്കുക, അത് എക്സസൈസ് ചെയ്യാണ്ടിരിക്കുക, നമുക്ക് സെഡൻഡറി ലൈഫ് സ്റ്റൈൽ ഇതൊക്കെ വരുന്നവർക്ക് ലിവറിലൊന്ന് fat അടിഞ്ഞുകൊണ്ടിരിക്കും. അടിഞ്ഞ് പതുക്കെ, ഞാൻ പറഞ്ഞു 30% ആളുകളിൽ കാണുന്നുണ്ട്. ഇത് പതുക്കെ പതുക്കെ ഇൻഫ്ലമേഷനും ഫൈബ്രോസും സിറോസും ആക്കി മാറ്റും. അപ്പോൾ ഇത് പ്രിവെൻറ്റ് ചെയ്യാൻ വേണ്ടി നമുക്ക് ചെയ്യാവുന്നത് ഒന്ന്, ആഹാരം നിയന്ത്രിക്കുക. ആഹാരം പറ്റാവുന്ന ഈ കാർബോഹൈഡ്രേറ്റ് ആണ് ഏറ്റവും അധികം നമ്മുടെ ശരീരത്തിൽ ഒന്ന് ഫാറ്റായി കൺവേർട്ട് ചെയ്യുന്നത്. കാർബോഹൈഡ്രേറ്റ്സ് എന്ന് പറഞ്ഞാൽ നമ്മുടെ അരിയാഹാരം, ഈവൻ ചപ്പാത്തി, ഇപ്പോൾ ഓട്സ്, ഇതൊക്കെ കാർബോഹൈഡ്രേറ്റ്സ് ആണ്. പക്ഷേ അതിൽ ഗ്ലൈസിമിക് ഇൻഡെക്സ് കുറവാണ്. ഈ റൈസിൻ്റെ അത്ര ഗ്ലൈസിമിക് ഇൻഡെക്സ് ഇല്ല. കേരളം ഇത്രയധികം റൈസ് കഴിക്കുന്നതുകൊണ്ടാണ് എന്നാണ് സംശയം ഇത്രയധികം fatty liver ഡിസീസ് കേരളത്തിൽ ഉണ്ടാവാനുള്ള കാരണം. ഈവൻ ഡയബറ്റീസ് കൂടുതലാണ് കേരളത്തിൽ, അതും സെയിം കാരണം തന്നെയാണ്. ഡയബറ്റീസ്, ഇൻസുലിൻ റെസിസ്റ്റൻസ് ഇതെല്ലാം വരുമ്പോൾ ഒരു മെറ്റബോളിക് ഡിസീസ് വരും. ഇതിൻ്റെ പല വെർഷനുകളാണ്. ഒരു ഭാഗം മാത്രമാണ് fatty liver ഡിസീസ്. അതുപോലെ വേറെ ഉണ്ടാകുന്നതാണ് ഹൈപ്പർ ടെൻഷൻ ഉണ്ടാവാം, ഡയബറ്റീസ്, അതുപോലെ ഹാർട്ട് ഡിസീസ്, ഇതെല്ലാം ഈ മെറ്റബോളിക് ഡിസീസിൻ്റെ ഭാഗമാണ്. ഫാറ്റ് ലിവർ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒന്ന് ആഹാര ക്രമീകരണം, രണ്ടാമത്തത് എക്സസൈസ്, നന്നായി എക്സസൈസ് ചെയ്യുക. ഇത് രണ്ടും ഉണ്ടെങ്കിൽ fatty liver കുറയ്ക്കാൻ പറ്റും. പിന്നെ പഠനങ്ങൾ തെളിയിച്ചിട്ട് നമുക്ക് 10% വെയിറ്റ് റെഡ്യൂസ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈവൻ ഫൈബ്രോസിസ് നമുക്ക് റിവേഴ്സ് ചെയ്യാൻ പറ്റും. 80 കിലോ ഉള്ള ഒരാൾ 8 കിലോ കുറയ്ക്കുകയാണെങ്കിൽ 50% വരെ അയാളുടെ ഫൈബ്രോസിസ് നമുക്ക് കുറയ്ക്കാൻ പറ്റുന്നതാണ്. പിന്നെ നമുക്കിത് എങ്ങനെ കണ്ടുപിടിക്കാം? ഒന്ന്, ബ്ലഡ് ടെസ്റ്റുകളുണ്ട്. പല ബ്ലഡ് ടെസ്റ്റ് വഴി നമുക്ക് ഇതറിയാൻ പറ്റും. പിന്നെ നമുക്ക് ഉള്ളത് അൾട്രാസൗണ്ട് വെച്ച് നോക്കിയാൽ fat ലിവർ ആണെന്ന് അറിയാൻ പറ്റും. പിന്നെ നമുക്കിപ്പോൾ ഫൈബ്രോ സ്കാൻ, എലാസ്റ്റോഗ്രാഫി എന്നീ വേറെ പ്രൊസീജിയറുകളുണ്ട്. അത് നമുക്ക് എത്രത്തോളം ഫൈബ്രോസിസ് ലിവറിൽ വന്നുവെന്നും അത് ഏത് ലെവൽ വരെ എത്തിയെന്നും എപ്പോഴൊക്കെ നമുക്ക് പ്രിവെൻഷൻ പറ്റുമെന്നൊക്കെ അറിയാൻ പറ്റുന്നതാണ് ഈ ഫൈബ്രോ സ്കാൻ അല്ലെങ്കിൽ എലാസ്റ്റോഗ്രാഫി. അത് നമുക്ക് ചെയ്യാൻ പറ്റും. എലാസ്റ്റോഗ്രാഫി തന്നെ പല ടൈപ്പ് എലാസ്റ്റോഗ്രാഫി, അൾട്രാസൗണ്ട് വെച്ച് എലാസ്റ്റോഗ്രാഫി ചെയ്യാം, CT വെച്ച് ചെയ്യാം, പിന്നെ MRI വെച്ച് ചെയ്യാം. ഏറ്റവും നല്ല വാല്യൂ കിട്ടുന്നത് MR എലാസ്റ്റോഗ്രാഫിയാണ്. പക്ഷേ അത് എല്ലാവർക്കും എളുപ്പമല്ല. പിന്നെ കോസ്റ്റും കാരണം നമുക്ക് ഈവൻ അൾട്രാസൗണ്ട് എലാസ്റ്റോഗ്രാഫിയും ഒരു ലെവൽ വരെ നമുക്ക് ഉത്തരം തരും. സിറോസ് ആവാതെ നോക്കുക. അപ്പോൾ അതിന് വേണ്ടിയിട്ട് വെയിറ്റ് റിഡക്ഷനാണ് ഏറ്റവും വലിയ ഇത്. സിറോസ് ആയി കഴിഞ്ഞാൽ അതിനുള്ള ട്രീറ്റ്മെൻറ്റ് വേറെയാണ്. അപ്പോൾ ഇതാണ് ഷോർട്ടായിട്ട് ഫാറ്റി ലിവർ ഡിസീസിനെ കുറിച്ച് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്. നന്ദിയുണ്ട്.